നമസ്കാരം. പലതും പഠിക്കാനെന്ന പേരിൽ ഏറ്റവും കൂടുതൽ വിദേശയാത്ര നടത്തിയ മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. ഒരൊറ്റ വിദേശയാത്ര പോലും നടത്താത്ത മുഖ്യമന്ത്രി യോഗിയും. എന്നിട്ട് കേരളത്തിൽ അതിന്റെ ഗുണമുണ്ടായോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്നാകും മറുപടി. ഇപ്പറഞ്ഞ രണ്ടുപേരുടെയും സംസ്ഥാനങ്ങളിൽ, രണ്ടുപേരും ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ കഴിഞ്ഞ എട്ട് വർഷം കൊണ്ടുവന്ന് ചേർന്ന വികസനങ്ങൾ മാത്രമൊന്ന് നോക്കുക. രണ്ടുപേരും ഒരേ കാലയളവിൽ അധികാരത്തിൽ വന്നവർ. ഇനി അയോധ്യയും വാരണാസിയുമാണ് അതിനുള്ള കാരണം എന്ന് പറയുന്നതിന് മുൻപ് ഒന്ന് നിങ്ങൾ ഓർക്കുക, ഇവിടെയുമുണ്ടല്ലോ നമ്മുടെ സ്വന്തം ശബരിമലയും ഗുരുവായൂരും ശിവഗിരിയും ഒക്കെ. എന്തേ അതിനോട് ചേർന്ന് വികസനം നടത്താമായിരുന്നില്ലേ? എന്തുകൊണ്ട് അതിന് സാധിച്ചില്ല? ചുമ്മാ തള്ളിയാൽ മാത്രം പോരാ, കഴിവുണ്ടായിരിക്കണം അതിനൊക്കെ. യോഗിക്ക് ഈ പറയുന്ന കഴിവുണ്ട്. അദ്ദേഹം പഴയ കത്തി, വാൾ, തോക്ക് തുടങ്ങിയ കഥകളൊന്നും പറഞ്ഞ് കോൾമയിർ കൊള്ളില്ല. പകരം അത് ചെയ്ത് കാണിക്കും. അതാണ് വ്യത്യാസം. കഴിവുള്ളവന്റെ ഒപ്പം കേന്ദ്രവും കൂടും. അതാണ് ഇന്ന് നമ്മളിപ്പോൾ കാണുന്നത്. ഇന്ന് അയോധ്യ രാമക്ഷേത്രം ഉയരുമ്പോൾ അതിനോടൊപ്പം തന്നെ ആ നാടിന്റെ പേര് കൂടിയാണ് ഉയരുന്നത്. അവിടുത്തെ ഭരണകർത്താവിന്റെ ഭരണ മികവാണ് അതെല്ലാം വിളിച്ചു കാട്ടുന്നതും. എന്നാൽ കേരളത്തിലേക്ക് വരുമ്പോൾ അത്തരത്തിലുള്ള എന്തെങ്കിലും ഉണ്ടോ? ഒരുപക്ഷെ പിണറായി വിജയനെ എല്ലാവർക്കും അറിയാമായിരിക്കും. മികച്ച ദുർഭരണം നടത്തി വിജയിപ്പിച്ച് ഒരു സംസ്ഥാനത്തെ കുത്തുപാള എടുപ്പിച്ച ഒരാൾ എന്ന നിലയ്ക്ക്. ഇന്ന് ബി ജെ പിയിലേക്ക് മറ്റ് പല രാഷ്ട്രീയ പാർട്ടികളിലുള്ള പ്രമുഖ നേതാക്കൾ എത്തുന്നത് തന്നെ എന്തുകൊണ്ടാണ് എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ചിന്തിക്കണം. കാരണം സഖാക്കൾ തള്ളിമറിക്കുന്നതൊക്കെ എല്ലാവരും വിശ്വസിക്കുന്ന കാലമൊക്കെ കഴിഞ്ഞു. അതുപോലെ തന്നെ കോൺഗ്രസ് എന്ന വൻമരവും വീഴും എന്ന അവസ്ഥയിലേക്ക് എത്തിക്കഴിഞ്ഞു കാര്യങ്ങൾ. കഴിഞ്ഞ ദിവസം ഫാദർ ഷൈജു കുര്യന്റെ നേതൃത്വത്തിൽ നാൽപ്പത്തിയേഴ് പേരാണ് ബി ജെ പിയിൽ അംഗത്വം സ്വീകരിച്ചത്. വലിയ മെത്രാപ്പൊലീത്തയുടെ സാന്നിധ്യത്തിലായിരുന്നു ഇവരുടെ പാർട്ടി പ്രവേശനം നടന്നത്. കൂടുതൽ പേരെ പാർട്ടിയിലേക്ക് എത്തിക്കാനുള്ള ചുമതല പാർട്ടി ഭദ്രാസനം സെക്രട്ടറിക്ക് നൽകിയതായാണ് സൂചന. അതേസമയം പാർട്ടി പ്രവേശനം വ്യക്തിപരമായ കാര്യമാണെന്നും ഇതിനെക്കുറിച്ച് തനിക്ക് അറിവുണ്ടായിരുന്നില്ല എന്നും ഭദ്രാസനാധിപൻ പ്രതികരിച്ചിട്ടുമുണ്ട്. സഭാ ഭാരവാഹികളുടെ ബി ജെ പി പ്രവേശനം സംബന്ധിച്ച് ഓർത്തഡോക്സ് സഭ ഇന്ന് നിലപാടറിയിക്കും. കേന്ദ്രമന്ത്രി വി മുരളീധരനാണ് ഫാദർ ഷൈജു കുര്യനെ പാർട്ടിയിലേക്ക് സ്വീകരിച്ചത്. നാൽപ്പത്തിയേഴ് പേരാണ് പുതുതായി ബി ജെ പിയിൽ അംഗത്വമെടുത്തത്. പത്തനംതിട്ടയിൽ ബി ജെ പി സംഘടിപ്പിച്ച ക്രിസ്തുമസ് ആഘോഷ ചടങ്ങിനിടെയാണ് ഫാദർ ഷൈജു കുര്യനും നാൽപ്പത്തിയേഴ് കുടുംബങ്ങളും അംഗത്വമെടുത്തത്. പുതിയ അംഗങ്ങളെ കേന്ദ്രമന്ത്രി വി മുരളീധരൻ മാലയിട്ടാണ് സ്വീകരിച്ചത്. ചടങ്ങിൽ വലിയ മെത്രാപ്പൊലീത്ത കുര്യാക്കോസ് മാർ ക്ലിമീസ് അനുഗ്രഹ പ്രഭാഷണവും നടത്തിയിരുന്നു. Web desk Tatwamayi News.
By Diganta Resort, Ahmedabad, Gujarat.